അല്പം ചില പാർസൽ വിശേഷങ്ങളാകാം. പ്രവാസ ലോകത്ത് എത്തിച്ചേർന്ന പ്രവാസികൾക്ക് പലരും പാർസൽ നൽകാറുണ്ട്. എത്ര തന്നെ അറിയിപ്പ് നൽകിയാലും ഇതൊന്നും ചെവിക്കൊള്ളാറില്ല എന്നതിന് ഉത്തരമാണിപ്പോൾ വരാൻ പോകുന്നത്. സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും തന്റെ സുഹൃത്തിനോ ബന്ധുക്കൾക്കോ നൽകാൻ വേണ്ടി തരുന്ന ഓരോ പാർസലും സൂക്ഷിച്ചു വേണം കൈമാറാൻ, പ്രത്യേകിച്ച് വിമാനത്താവളങ്ങൾ വഴി പോകുമ്പോൾ. അത്തരത്തിലൊരു വാർത്ത പുറത്തുവരികയാണ്. കൂടുതൽ ജാഗ്രതയോടെ കേൾക്കുക. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഞ്ചാവുമായി പിടിയിലായി വിദേശിക്ക് ശിക്ഷ വിധിച്ചു. താൻ നിരപരാധിയാണെന്നും തന്റെ സുഹൃത്താണ് പാഴ്സൽ തനിക്ക് നൽകിയതെന്നും അതിനുള്ളിൽ പഴമാണെന്നാണ് താൻ കരുതിയിരുന്നതെന്നും യുവാവ് വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ച പാടില്ല. തന്റെ സുഹൃത്തായ ഒരാളാണ് നാട്ടിൽ നിന്നുള്ള ടിക്കറ്റിന്റെ ചെലവ് വഹിച്ചതും UAEയിൽ ജോലി കണ്ടെത്താൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതും. ഇദ്ദേഹമാണ് UAEയിൽ മറ്റൊരാളെ ഏൽപ്പിക്കാനെന്ന പേരിൽ കുറച്ച് സാധനങ്ങൾ കൈവശം തന്നിട്ടുണ്ടെന്നും യുവാവ് പറഞ്ഞു. എന്നാൽ യുവാവ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി 10 വർഷം തടവും 50,000 ദിർഹം വിധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് യുവാവ് ദുബായ് വിമാനത്താവളത്തിലെ 3-ാം ടെർമിനലിൽ പിടിയിലായത്. ലഗേജ് സ്കാൻ ചെയ്യുന്നതിനിടെ സംശയകരമായ ചില സാധനങ്ങൾ ബാഗിലുണ്ടെന്ന് ഉദ്യോഗസ്ഥർക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധന നടത്തിയ ശേഷമായിരുന്നു പിടികൂടിയത്. തുടർന്നാണ് 2 വലിയ പാക്കറ്റ് കഞ്ചാവ് കണ്ടെടുത്തത്. എന്നാൽ മയക്കുമരുന്നാണെന്ന് തനിക്കറിയില്ലെന്നായിരുന്ന നിലപാടാണ് യുവാവ് കോടതിയിലും സ്വീകരിച്ചത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവാസി ലോകവും ചർച്ച ചെയ്തിരുന്നു. ഖത്തറിൽ 2 വർഷത്തോളം ദമ്പതികൾക്ക് ഇത്തരത്തിലുള്ള പാഴ്സലിന്റെ പേരിൽ ജയിലിലാകേണ്ടി വന്ന അവസ്ഥ. ഇതിനു പിന്നാലെ നിരവധി മുന്നറിയിപ്പുകളാണ് പ്രവാസികൾക്ക് നൽകി വരുന്നത്. എന്നാൽ പോലും ശ്രദ്ധിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? 10 വർഷം തടവും 50,000 ദിർഹം പിഴയും ചെറുതൊന്നുമല്ല. പ്രവാസ ലോകത്ത് കുറച്ച് സൂക്ഷിച്ചു തന്നെ നിൽക്കണം. അതേസമയം ഇന്ത്യയിൽ നിന്ന് UAEയിലേക്കുള്ള പ്രവേശന വിലക്ക് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ജൂൺ 14 വരെ നിലവിലുണ്ടായിരുന്ന യാത്രാ വിലക്ക് ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണിപ്പോൾ ജൂലൈ 6 വരെ നീട്ടിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് പ്രവാസികൾക്കാണ് UAEയുടെ പുതിയ തീരുമാനം തിരിച്ചടിയായിരിക്കുന്നത്. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായതിനെ തുടർന്ന് ഏപ്രിൽ 25 മുതലാണ് യാത്രാ വിമാനങ്ങൾക്ക് UAE National Emergency Crisis and Disaster Management വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നീട് നിരവധി തവണ ഇത് നീട്ടിവെക്കുകയായിരുന്നു. മൂന്നാമത്തെ തവണയാണ് UAE വിലക്ക് നീട്ടുന്നത്. ജൂലൈ 6 വരെ ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശനം അനുവദിക്കേണ്ടതില്ല എന്ന് UAE General Authority of Civil Aviation തീരുമാനിച്ചത്. ജൂലൈ ആദ്യവാരത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ട്രാവൽ ഏജൻസികളെ ബന്ധപ്പെട്ട യാത്ര പുനഃക്രമീകരിക്കണം എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. UAEക്ക് പുറമെ ഒമാൻ, കുവൈറ്റ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളും ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. താമസ വിസക്കാർക്ക് ബഹ്റൈൻ, ഖത്തർ എന്നീ രാജ്യങ്ങൾ വഴി പ്രവേശനം അനുവദിക്കുന്നുണ്ട്. UAEയിലേക്ക് മടങ്ങാൻ കഴിയാതെ നിരവധി പ്രവാസികളാണ് കേരളത്തിൽ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.